വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N Tyres. Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
അരീക്കോട് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് സഹപാഠിയും മറ്റു വിദ്യാർത്ഥികളും. മൂർക്കനാട് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയായ മുബീനെയാണ് വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ആക്രമിച്ചത്. പരിക്കേറ്റ മുബീൻ അരീക്കോട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സ്പോർട്സ് ക്യാമ്പ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ മുബീനെ സഹപാഠിയും ഇയാളുടെ സുഹൃത്തുക്കളായ വിദ്യാർത്ഥികളും ചേർന്ന് കൂട്ടിക്കൊണ്ടുപോയെന്നും തുടർന്ന് കല്ലുകൊണ്ട് തലയിൽ കുത്തിയെന്നും മർദ്ദിച്ചെന്നുമാണ് പരാതി. ആറുമാസം മുമ്പ് സ്കൂളിൽ വെച്ച് മുബീനും സഹപാഠികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നതായും അധ്യാപകർ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിച്ചിരുന്നതായുമാണ് മുബീന്റെ ബന്ധുക്കൾ പറയുന്നത്. അന്ന് പകരം ചോദിക്കുമെന്ന് സഹപാഠി വെല്ലുവിളിച്ചിരുന്നതായും ഇയാളും മറ്റ് ആറ് വിദ്യാർത്ഥികളും ചേർന്നാണ് അക്രമം നടത്തിയതെന്നുമാണ് പരാതി.
അത് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഞാനും വേറൊരുത്തനും ഇങ്ങനെ ചെറിയ വാക്തർക്കൊക്കെ ഉണ്ടായി ഇതായിനി. ആ പിന്നെ സ്കൂൾക്കാർ അന്ന് തന്നെ ഇതാക്കി ഇട്ടതാ. പിന്നെ ഓന് ഞാൻ സ്കൂളിന് സ്പോർട്സിന് ക്യാമ്പിന് ഇന്നലെ വരുമ്പോ ഓന് കുറച്ച് ചെക്കന്മാര് ഒരു ആറ് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അടിച്ചതാ. ആദ്യം വേറെ സ്ഥലത്തേക്ക് വിളിച്ച്, അതിൽ ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്നും ഇല്ല, ഞാൻ ഇതിൽ കൂടെ പോലെ പറഞ്ഞു. അപ്പോൾ ഓല് ആളില്ലാത്ത സ്ഥലത്തെത്തിയപ്പോ കല്ലെടുത്ത് ഇങ്ങോട്ട് എത്തി. പിന്നെ തലമേലുണ്ട്, തലയിലേക്കിൽ അങ്ങനെയൊക്കെ അടിച്ച് കുറെ ആൾക്കാർ വന്ന് അടിച്ച്.
പിന്നെ എങ്ങനെ ആൾക്കാർ വന്ന് അടിച്ചു മാറ്റിയാ?
ആ ഓല് പിന്നെ ചോരൊക്കെ ഒന്ന് ഇതായപ്പോ ഓല് തന്നെ മേം പോയി.
ചോറായിട്ട് കുറച്ച്.
ആ.
ഇത് ഇപ്പം ഇവര് പത്താം ക്ലാസ്സിൽ പഠിക്കണ ആറ് മാസം മുമ്പ് എന്താ ചെറിയൊരു പ്രശ്നം സ്കൂളിൽ ഉണ്ടായതിന്റെ പേരിലാണ് ഇപ്പൊ ഈ അതിന്റെ പക വെച്ചിട്ടാണ് ചെക്കൻ ക്യാമ്പ് കഴിഞ്ഞ് വരുന്ന വഴിക്കുന്ന ഒരു വലിച്ചു കൊണ്ടുപോയി അടിക്കണേ. പിന്നെ നമുക്ക് ഇപ്പം ഇപ്പൊ അതോ എന്താ അറിയില്ല, അത് താമരശ്ശേരി ഷഹബാസിന്റെ അതേ ആവർത്തനാണ് ഇത് സംഭവിച്ചത്. അവര് കൊല്ലാനുള്ള ഇതിൽ തന്നെ ഇനി ഓല് ശ്രമത്തിൽ തന്നെ ഇനി എന്തോ ഒരു ഭാഗ്യത്തിന് അവൻ കഴിച്ചിലായി, ചെറിയ പരിക്കോടൊക്കെ ഇപ്പൊ കഴിച്ചിലായി. സ്ഥിതി നമ്മൾ ഇനി ഫുള്ള് അതിന്റെ കേസായിട്ട് നിയമ നടപടികൾക്ക് ഇനി എന്ത് ഇത് വന്നാലും അതിന്റെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഇനി അങ്ങനത്തെ ഒരു ആവർത്തിക്കരുതെന്നില്ല ഒരിതാണ് നമുക്കുള്ളത്.
അതിനിടെ സംഭവത്തിന് ശേഷം മർദ്ദിച്ചവരിൽ ഒരാൾ മുബീന്റെ കണ്ണ് അടിച്ചു പൊളിച്ചതായി സുഹൃത്തിനോട് പറയുന്ന ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. സംഭവത്തിൽ മുബീന്റെ ബന്ധുക്കൾ അരീക്കോട് പോലീസിൽ പരാതി നൽകി. News bureau, Areekode.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.